Hello friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ special ഹസ്ബൻഡിൻ്റെ കോക്ടെയിലാണ്. അപ്പോൾ നമ്മളെങ്ങനെയാണ് വീട്ടിൽ cocktail ഉണ്ടാക്കുന്നത് ചെറിയൊരു video നമുക്ക് കാണാം. നമ്മൾ ആവശ്യമായത് കർമൂസും നമ്മുടെ നാട്ടിൽ പപ്പായ എന്നൊക്കെ പറയും, കുറച്ച് ക്യാരറ്റുമാണ് നമ്മളെടുത്തത്. അത് നമ്മൾ ആവിക്ക് ക്യാരറ്റ് ആവിക്ക് വെച്ചിട്ട് നമ്മൾ പുഴുങ്ങണം. അല്ലെങ്കിൽ ഇതുപോലെ കുക്കറിൽ ഒരു വട്ട വെച്ചിട്ട് തെരിയ എന്നൊക്കെ പറയില്ലേ സ്റ്റീലിൻ്റെ, അത് വെച്ച് അതിൻ്റെ മുകളിലൊരു ബൗളിൽ ക്യാരറ്റ് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കുക്ക് ചെയ്തെടുക്കാം. അത് ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. ചെറിയൊരു കോൾഡ് ഉണ്ട്, കോക്ടെയിലിൻ്റെതല്ല, ഒരു ട്രിപ്പ് അടിച്ചതിൻ്റെയാണ്. അപ്പോൾ നമ്മൾ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ച കർമൂസിനെ നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. അത്യാവശ്യം നല്ല മധുരമുള്ള പഴുത്ത കർമൂസ് തന്നെ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ നമ്മൾ ടേസ്റ്റ് നമ്മൾ കോക്ടെയിലുണ്ടാവും. പിന്നെ നമ്മൾ എല്ലാവരും കൂടെ പഞ്ചസാര കുറച്ച ആൾക്കാരാണ്. അപ്പോൾ ഈ കുറച്ച് പഞ്ചസാര മാത്രമേ നമ്മൾ ആഡാക്കാറുള്ളൂ. അതിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മധുരം നമ്മൾ കർമൂസിലുണ്ടായിരുന്നു. ഒരു മൂന്നാല് വിസിലെടുത്ത് നമ്മൾ ക്യാരറ്റ് കുട്ടപ്പ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത്, കട്ട് ചെയ്യണമെന്നില്ല, ഒരു ഭംഗിക്ക് വേണ്ടി കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്തിട്ട് ജാറിലിട്ട് രണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് കട്ടപ്പാലാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ച് ആവശ്യത്തിന് പകുതി മാത്രമേ നമ്മളിപ്പോൾ ആഡാക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് അടുത്ത ട്രിപ്പിൽ ആഡാക്കേണ്ടതുണ്ട്. പിന്നെ കുറച്ച് മിൽമേൻ്റെ ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്, അതും കുറച്ചൊന്ന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചസാരയുടെ അളവ് വളരെ കുറവാണ്, നമുക്കിത് ധാരാളമാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഓരോരുത്തർ പഞ്ചസാര ആഡ് ചെയ്യേണ്ടതാണ്. ഇനി നമ്മുടെ പരിപാടി കഴിഞ്ഞു. നല്ല തിക്കായിട്ട് ക്രീമി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ അലങ്കാരപ്പണികളാണ്. അപ്പോൾ കുറച്ച് കറുത്ത മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ഉറുമാമ്പഴം അനാറെന്നൊക്കെ പറയില്ലേ അത്, പിന്നെ കുറച്ച് കോൺഫ്ലെക്സ്, ആപ്പിള് സ്ലൈസായിട്ട് തോലൊക്കെ കട്ട് കളഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആൾ ആളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ക്വാണ്ടിറ്റിയിലൊക്കെ ശ്രദ്ധിക്കാം. അങ്ങനെ നമ്മുടെ cocktail ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് തന്നെ സെർവ് ചെയ്യാം. നമ്മളെക്കാട്ട് ആവേശമുള്ളൊരു വ്യക്തിയുടെ ഉണ്ട്. ഭയങ്കര ഇഷ്ടമായി മോക്ക്. അത്യാവശ്യം അവൾ ഇടക്കിടക്ക് വാങ്ങി തീരുന്നതിനനുസരിച്ച് വാങ്ങി വാങ്ങി കുടിച്ചിരുന്നു. തണുപ്പ് അല്പം കുറച്ചിട്ടാണ് ഓക്ക് കൊടുത്തിട്ടുള്ളത്. അതിൽ പിന്നെ ഓരോ ഉറുമാമ്പഴമൊക്കെ എടുത്ത് തിന്നാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബാലൻസ് വന്ന കുറച്ച് ഐസ്ക്രീമൊക്കെ ഒന്ന് വെച്ചിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.